നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലബനനിലേക്ക് ഇരച്ചു കയറി ഒരറ്റത്തുനിന്ന് ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു ജൂതപ്പട. റഫയിൽ നിന്നും I D F ലബനനിലേക്ക് തിരിയുമ്പോൾ ഭയപ്പെടുന്നത് ഖത്തറാണ്. എന്തിനുള്ള പുറപ്പാടാണ് israel നടത്തുന്നതെന്ന ഭയം. ശത്രുക്കളെയെല്ലാം മടയിൽ കയറി അടിക്കുമെന്ന് israel വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് ഒക്ടോബർ ഏഴിന് ജൂതരാഷ്ട്രത്തിന് നേരെ നടന്നതുപോലെ ഒരു യുദ്ധം, ഒരാക്രമണം ഇനി നടത്താൻ ഒരുത്തർക്കും ധൈര്യം വരരുത്. അതുകൊണ്ട് ശത്രുക്കളെയെല്ലാം ഒറ്റയടിക്ക് തീർത്തേ ഈ യുദ്ധം അവസാനിപ്പിക്കൂവെന്ന് israel ഇന്റെ പ്രതിജ്ഞ. തുടക്കത്തിൽ ഗാസയിൽ മാത്രം ഒതുങ്ങിയ യുദ്ധം പൊടുന്നനെയാണ് റഫയിലേക്ക് I D F വ്യാപിപ്പിച്ചത്. കാരണം ഈജിപ്ത് അതിർത്തിയിൽ ഹമാസ് ഗ്രൂപ്പുകൾ ധാരാളമുണ്ടായിരുന്നു. ഇവരിവിടെ തുരങ്കമുണ്ടാക്കി അതിനുള്ളിലിരുന്ന് ആക്രമണം നടത്തുകയും ആയുധങ്ങൾ ഗാസയിലേക്ക് ഒഴുക്കുകയും ചെയ്തിരുന്നു. റഫയിൽ കയറിയാണ് israel ഇതിനുള്ള മറുപടി കൊടുത്തത്. വലിയ ആക്രമണം അഴിച്ചുവിട്ടു. ഇതോടെ ഈജിപ്ത് ഭയപ്പെട്ടു, തങ്ങൾക്ക് നേരെയും ആക്രമണം ഉണ്ടാകുമോ എന്ന്. അതും കഴിഞ്ഞ് നേരെ ലബനനിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അടുത്തത് ആരെന്നതാണ് ഖത്തറിനെ ഭയപ്പെടുത്തുന്നത്. ഇതേ ഭയത്തിലാണ് തുർക്കിയും. കാരണം തുർക്കിയും ഹമാസിനെ പിന്തുണയ്ക്കുന്ന രാജ്യമാണ്. ഖത്തർ ഭയപ്പെടുന്നത് ഹമാസിനെ ഒളിഞ്ഞും തെളിഞ്ഞും സഹായിച്ചിട്ടുള്ളത് എട്ടിന്റെ പണിയാകുമോ എന്നോർത്താണ്. കൂടാതെ ഹമാസ് തലവന്മാർ രാഷ്ട്രീയ അഭയം തേടിയിരിക്കുന്നത് ഖത്തറിലാണ്. ആ അറബ് മണ്ണിൽ ഇരുന്നു കൊണ്ടാണ് നേതാക്കൾ ഗാസയിലെ യുദ്ധം നിയന്ത്രിച്ചത്. റഫയിലേക്ക് ജൂതപ്പട ആക്രമണം നടത്തിയപ്പോൾ മുതൽ ഉറക്കം നഷ്ടപ്പെട്ടു ഖത്തറിന്. ഇപ്പോൾ ലബനനിലേക്ക് കയറിയതോടെ അടുത്തത് ഖത്തറിനെ കുറിവെക്കുമോ എന്ന ആശങ്ക. മൊസാദ് ചാരന്മാർ ഇപ്പോഴും ദോഹയ്ക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ഇസ്മയിൽ ഹനിയയെയും യഹിയ സിൻവറും ഇരുവരെയും കിട്ടാതെ മൊസാദും അടങ്ങില്ല. ഇതിനിടെ I D F ലബനനിൽ ആക്രമണം അഴിച്ചുവിട്ടതോടെ ഇറാന്റെ പ്ലാൻ പൊളിയുകയാണ്. നേരിട്ട് കളത്തിലിറങ്ങാതെ ഇറാൻ മാറി നിൽക്കുകയാണ്. മുൻപ് ഗാസ israel യുദ്ധത്തിൽ വലിയ രീതിയിൽ പ്രതികരിച്ചുകൊണ്ട് ഇറാൻ രംഗത്ത് വന്നിരുന്നു. ഹൂതി വിമതരെയും ഹിസ്ബുള്ളയെയും ഒക്കെ രംഗത്തിറക്കിയും അല്ലാതെ ഒരു പരിധി വിട്ടപ്പോൾ നേരിട്ടിറങ്ങിയും ഇറാൻ ആക്രമണം israel ഇന് നേരെ നടത്തിയിരുന്നു. എന്നാൽ ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മരണപ്പെട്ടതോടെ ഇറാൻ ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുകയായിരുന്നു. മാറി നിൽക്കുകയായിരുന്നുവെങ്കിലും israel ഇന് നേരെ ആക്രമണം നടത്തുന്നതിന് വേണ്ട എല്ലാ പദ്ധതികളും തയ്യാറാക്കുന്നുമുണ്ടായിരുന്നു. കാരണം റൈസിയുടെ പദ്ധതിയായിരുന്നു israel ഇന് നേരെ ആക്രമണം നടത്തുക എന്നത്. അങ്ങനെ നേരിട്ട് കളത്തിലിറങ്ങാതെ ഹിസ്ബുള്ളയെ കളത്തിലിറക്കി പോര് കടുപ്പിക്കാൻ പദ്ധതി മെനഞ്ഞത് ഇറാനാണ്. ടെഹ്റാനിൽ ഹിസ്ബുള്ള ഇറാൻ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയെന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. israel ഇന്റെ ലബനൻ നീക്കത്തിൽ വിറളി പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങൾ.
ലബനനിലെ ഷിയാ സായുധ സംഘമായ ഹിസ്ബുള്ളയ്ക്ക് നേരെ israel നടത്തുന്ന നീക്കമാണ് പശ്ചിമേഷ്യയെ ആശങ്കയിലാക്കുന്നത്. ഘോരമായ യുദ്ധത്തിന് പശ്ചിമേഷ്യ സാക്ഷിയാകേണ്ടി വരുമോ എന്നാണ് ഭീതി. കഴിഞ്ഞ മാസം ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെ israel സൈന്യം വധിച്ചതാണ് സ്ഥിതി വഷളാക്കിയത്. നൂറോളം റോക്കറ്റുകൾ അയച്ച് ഹിസ്ബുള്ള മറുപടി നൽകിയിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ഹൈഫയിലെയും മറ്റും തന്ത്രപ്രധാന സ്ഥലങ്ങളുടെ വീഡിയോ ഹിസ്ബുള്ള പുറത്തുവിട്ടത് ഇസ്രയേലിനെ ചൊടിപ്പിച്ചിരുന്നു. ഇസ്രയേലിലെ ജനവാസ കേന്ദ്രങ്ങളും സൈനിക ആയുധപ്പുരകളും തുറമുഖങ്ങളും ആക്രമിക്കാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയായിരുന്നു ഹിസ്ബുള്ള ചെയ്തത്. തൊട്ടുപിന്നാലെ യോഗം ചേർന്ന israel സൈനിക കമാൻഡർമാർ ഏതു സമയവും യുദ്ധം തുടങ്ങിയേക്കാമെന്ന സൂചന നൽകി. ഹമാസുമായുള്ള കടുത്ത യുദ്ധം അവസാനിച്ചുവെന്നും പക്ഷേ ആക്രമണം തുടരുമെന്നും പ്രധാനമന്ത്രി benjamin നെതന്യാഹു വ്യക്തമാക്കി. ഹമാസിനെതിരെ ആക്രമണം നടത്തുന്ന സൈന്യത്തിലെ വലിയൊരു ഭാഗത്തെ ലബനൻ അതിർത്തിയിലേക്ക് israel മാറ്റി വിന്യസിച്ചിരിക്കുകയാണ്. ഹമാസുമായുള്ള യുദ്ധം പോലെയാകില്ല ഹിസ്ബുള്ളയുമായുള്ള യുദ്ധമെന്ന് പശ്ചിമേഷ്യയിലെ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഉപരോധത്താൽ ചുറ്റപ്പെട്ട പ്രദേശമായ ഗാസയിൽ പുറം ലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കാതെ കഴിഞ്ഞിരുന്നവരാണ് ഹമാസ്. എന്നാൽ ലബനനും ഹിസ്ബുള്ളയും അങ്ങനെയല്ല. ലബനനിലെ സർക്കാരിൽ നിർണായക സ്വാധീനമുള്ള ഷിയാ വിഭാഗമാണ് ഹിസ്ബുള്ള. ഇവരുടെ നേതാവ് ഹസൻ നസറുള്ളയുടെ വാക്കുകൾ വേദവാക്യമായി കരുതുന്നവരാണ് ഷിയാ വിശ്വാസികൾ. മാത്രമല്ല, ഒരു ലക്ഷം ഭടന്മാർ ഹിസ്ബുള്ളയ്ക്കുണ്ട്. അതുപോലെ തന്നെ ആയുധ ശക്തിയും ഇവർക്കുണ്ട്. ഇറാനിൽ നിന്ന് ലബനനിലേക്ക് ആയുധങ്ങൾ കൈമാറാൻ വേഗത്തിൽ സാധിക്കുകയും ചെയ്യും. ഏഴ് രാജ്യങ്ങളിൽ നിന്നുള്ളവർ ഇസ്രയേലിനെതിരായ യുദ്ധത്തിൽ ഭാഗമാകുമെന്നാണ് സൂചനകൾ. Pakistan, Afghanistan, Iraq, Iran, Syria, Yemen എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് പുറമെ ലബനനിലെ ഷിയാ പോരാളികളും ഹിസ്ബുള്ളയെ സഹായിക്കാൻ എത്തും. ഈ രാജ്യങ്ങളിൽ നിന്ന് പതിനായിരങ്ങൾ ഇസ്രയേലിനെതിരായ പോരാട്ടത്തിൽ ഭാഗമാകുമെന്നറിയിച്ചതായി ഹസൻ നസറുള്ള പരസ്യപ്പെടുത്തിയിരുന്നു. ഹമാസിനേക്കാൾ കരുത്തുള്ള സൈനിക ശക്തിയാണ് ഹിസ്ബുള്ള എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഹിസ്ബുള്ളയുമായി യുദ്ധമുണ്ടാകരുത് എന്ന് അമേരിക്ക ഇസ്രയേലിനോട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും കേൾക്കാൻ israel തയ്യാറായിട്ടില്ല. കാരണം നിരന്തരം ഇസ്രയേലിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ് ഹിസ്ബുള്ള. അതുകൊണ്ട് തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്നും മടയിൽ കയറി അടിക്കുമെന്നും I D F മറുപടി കൊടുത്തത്. യു എൻ മേധാവിയും ഇക്കാര്യത്തിൽ താക്കീത് നൽകി. മറ്റൊരു ഗാസ ആവർത്തിക്കരുതെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. israel മന്ത്രി അമേരിക്കയിലേക്ക് തൊട്ടുപിന്നാലെ പോകുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു കാര്യവും ഉണ്ടായില്ല. കാരണം ലബനനിൽ israel ആക്രമണം തുടങ്ങി വെച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഇറാഖിൽ നിന്നും ഇറാനിൽ നിന്നുമുള്ള സൈനിക ഉദ്യോഗസ്ഥർ നിലവിൽ ലബനനിലുണ്ട്. ഹമാസിന്റെ കൈവശം അത്യാധുനിക ആയുധങ്ങളില്ല. എന്നാൽ ഹിസ്ബുള്ളയ്ക്ക് എല്ലാ സംവിധാനങ്ങളുമുണ്ട്. മാത്രമല്ല, ഇറാനിൽ നിന്ന് ആയുധങ്ങൾ എത്തിക്കുന്നതിന് തടസ്സമുണ്ടാകുകയുമില്ല. ഇത് ഇസ്രയേലിന് കൂടുതൽ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് പശ്ചിമേഷ്യൻ നിരീക്ഷകനായ ഖാസിം ഖാസിർ അഭിപ്രായപ്പെടുന്നത്. അതേസമയം israel സൈന്യത്തിന് സഹായം ചെയ്യാൻ സൈപ്രസിന് പദ്ധതിയുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ള ആരോപിച്ചിരുന്നു. അങ്ങനെ ചെയ്താൽ സൈപ്രസിനെയും ആക്രമിക്കുമെന്ന സൂചനയും നസറുള്ള കൊടുത്തിരുന്നു. ഇതിനെതിരെ യൂറോപ്യൻ യൂണിയൻ രംഗത്ത് വന്നു. യൂണിയനിലെ അംഗരാജ്യമാണ് സൈപ്രസ്. ഇവരുടെ തുറമുഖങ്ങളും സൈനിക കേന്ദ്രങ്ങളും ഇസ്രയേലിന് വേണ്ടി തുറന്നുകൊടുക്കുമെന്ന വിവരം ലഭിച്ചുവെന്നാണ് ഹിസ്ബുള്ള സൂചിപ്പിച്ചത്. അങ്ങനെ പശ്ചിമേഷ്യ വലിയ രീതിയിലുള്ള ഒരു യുദ്ധമുഖത്തേക്ക് മാറിയിരിക്കുകയാണ്. israel ഇപ്പോൾ ലബനനിൽ കയറി തിരിച്ചടി തുടങ്ങിയതോടെ വലിയ രീതിയിൽ ഈ യുദ്ധം മുറുകുമെന്നും ഹമാസും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിന്റെ പതിന്മടങ്ങ് പ്രഹരമായിരിക്കും ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ യുദ്ധം തുടങ്ങിയാലെന്ന് ഭയപ്പെടുകയാണ് ലോകരാജ്യങ്ങൾ. എന്തായാലും ഒരടി പിന്നോട്ടേക്കില്ല എന്ന് israel വ്യക്തമാക്കുകയാണ്. News desk Malayalivartha Inside.